പൊതുവേ നമ്മൾ കണ്ടുവരുന്ന ഒരു പനി, ചുമ ആദ്യത്തെ ഒരു 2-3 ദിവസത്തേന് നമ്മൾ സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ നോക്കും. ഒരു പനിയുടെ ഗുളികയാണെങ്കിലും കഫ് സിറപ്പ് ആയിട്ടാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ നോക്കും. അപ്പം സാറിന്റെ അഭിപ്രായത്തിൽ എപ്പോഴാണ് നമ്മൾ മസ്റ്റ് ആയിട്ടും ഡോക്ടറിന്റെ അടുത്ത് ചെല്ലേണ്ട ഒരു സ്റ്റേജ് എപ്പോഴാണ്?
90% നമുക്ക് വരുന്ന ജലദോഷ പനികൾ വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. അത് സെൽഫ് ലിമിറ്റിംഗ് ആണ്. അത് സ്വയമേവേ അതൊരു 2-3 ദിവസം കൊണ്ട് സിംറ്റംസ് കുറഞ്ഞു തുടങ്ങും. അപ്പോൾ അത് തന്നെ തന്നെ മാറുന്ന അസുഖങ്ങളാണ് ഭൂരിഭാഗവും. പക്ഷെ അവിടെ നമ്മൾ അലേർട്ട് ആയിരിക്കേണ്ടത് കുറച്ച് വാർണിംഗ് സൈൻസ്, അതാണ് നിങ്ങൾ ചോദിച്ചതിന്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. അതായത് ഒന്ന്, പേഷ്യന്റിന് തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക, വെള്ളം തീരെ കുടിക്കാതിരിക്കുക, അതായത് ഡീഹൈഡ്രേഷൻ, ജലത്തിന്റെ അളവ്, ശരീരത്തിലുള്ള ജലത്തിന്റെ അളവ് വളരെ കുറയുക, ക്ഷീണം വരിക, എഴുന്നേൽക്കുമ്പോഴത്തേക്ക് തലകറക്കം വരിക, ശ്വാസമുട്ടൽ വരിക, ശ്വാസം എടുക്കാനുള്ള തടസ്സം വരിക, പിന്നെ വളരെയധികം ക്ഷീണം കൂടുക, ഇത്തരത്തിലുള്ള പ്രഷർ അവിടുന്ന് അടുത്തുനിന്ന് BP ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ BP കുറയുന്ന പോലൊരു അവസ്ഥ വരിക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാർണിംഗ് സൈൻസ് എന്ന് പറയും. അപ്പൊ ഈ തരത്തിൽ ക്ഷീണം വല്ലാതെ കൂടുകയോ അസുഖം പെട്ടെന്ന് പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. 3 ദിവസം കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല, ചുമ നിൽക്കുന്നുണ്ടെങ്കിലും ഡോക്ടറെ കാണണം. കാരണം ചിലപ്പോൾ നമുക്ക് ആന്റി വൈറൽസ് ചിലപ്പോൾ വേണ്ടി വരും, അതൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ പോലും. ഇനി അത് ബാക്ടീരിയ ആണോ വൈറസ് ആണോ എന്നുള്ള തിരിച്ചറിയുന്നതും വളരെ അത്യാവശ്യമാണ്. കാരണം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണെങ്കിൽ വൈറസിന്റെ സ്വഭാവത്തെ പോലെ സെൽഫ് ലിമിറ്റിംഗ് ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആന്റിബയോട്ടിക് കുറച്ച് നേരത്തെ തന്നെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സീരിയസ് ആയിട്ട് അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ